മനുഷ്യന്മാരെ കൊന്നൊടുക്കുന്ന, ഹിംസ പ്രയോഗിക്കുന്ന സകല നടപടികളെയും നാം മുച്ചൂടും എതിർക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ക്ഷീണിപ്പിക്കാമെന്നോ ഇന്ത്യയുടെ ഐക്യം തകർക്കാമെന്നോ ഇന്ത്യയെ ദുർബലപ്പെടുത്താമെന്നോ വല്ലവരും വിചാരിക്കുന്നുവെങ്കിൽ അവരറിഞ്ഞുകൊള്ളട്ടെ, ഇത്തരം അക്രമങ്ങളെയും വിധ്വംസക പ്രവർത്തനങ്ങളെയും ശക്തമായി നേരിട്ട പാരമ്പര്യമാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ പാരമ്പര്യം. ഒറ്റക്കെട്ടായി ഇന്ത്യൻ ജനത ഇത്തരം അക്രമ പ്രവർത്തനങ്ങളെ ചെറുത്തു തോൽപ്പിക്കും. ഭീകരവാദികൾ വലിയ മതമൊന്നും പറയണ്ട, ആ വർത്തമാനമൊന്നും പറയണ്ട. അക്രമ പ്രവർത്തനങ്ങൾക്ക് മതത്തെ കൂട്ടുപിടിക്കാൻ ശ്രമിക്കുന്നവർ ഏത് മതത്തിൻ്റെ ആളുകളാണെങ്കിലും അവരാ മതത്തിൻ്റെയും കൂടി ശത്രുക്കളാണ്. മനുഷ്യരുടെ ശത്രുക്കളാണ്, ദൈവത്തിൻ്റെ ശത്രുക്കളാണ്. മനുഷ്യൻ്റെ ചോര ചിന്തുന്നവരൊക്കെ ദൈവത്തിൻ്റെ ശത്രുക്കളാണ്, മാനവരാശിയുടെ ശത്രുക്കളാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. രാജ്യമാ രാജ്യത്തെ ആകെ നടുക്കിക്കളഞ്ഞ ആ സംഭവം പരാമർശിക്കാതെ, അതിൽ നമ്മുടെ നടുക്കം പ്രകടിപ്പിക്കാതെ നമുക്കാർക്കും തന്നെ മറ്റെന്തെങ്കിലും കാര്യത്തെപ്പറ്റി എന്തെങ്കിലും ഉരിയാടാൻ പോലും സാധിക്കാത്ത വിധം വളരെ ക്രൂരമായ ഹീനമായ പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്. അതിൻ്റെ ഓരോ സംഭവങ്ങളും വളരെ വളരെ പ്രതി അപലപനീയമായിട്ടുള്ള സംഭവങ്ങളാണ്. നിരപരാധികളായ മനുഷ്യരെ കൊന്നിട്ട് ഇവരൊക്കെ എന്താണ് നേടാൻ പോകുന്നത് എന്ന് അവരൊക്കെ ആയിരം വട്ടം ആലോചിക്കട്ടെ. ഒരു മനുഷ്യനെ കൊല്ലുന്നവൻ മാനവരാശിയുടെ മുഴുവൻ ഘാതകനാണ് എന്ന വിശുദ്ധ ഖുർആന്റെ വാക്യമാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. മതം ശാന്തിയാണ്, സമാധാനമാണ്. ഏത് മതമാണെങ്കിലും അക്രമ പ്രവർത്തനങ്ങൾക്ക് മതത്തിൻ്റെ മേലങ്കി, മതത്തിൻ്റെ മേൽവിലാസം ചാർത്തിക്കൊടുക്കാമെന്ന് വ്യാമോഹിക്കുന്നവർ മതത്തെയും മനസ്സിലാക്കാത്തവരാണ്, മനുഷ്യനെയും മനസ്സിലാക്കാത്തവരാണ്, ദൈവത്തിലും യഥാർത്ഥത്തിൽ വിശ്വാസം കൈക്കൊള്ളാത്തവരാണ്. അതുകൊണ്ട് ശക്തമായ ഹൃദയത്തോടെ ഇന്ത്യ ഒന്നിച്ച് ഒറ്റക്കെട്ടായി അതിനെതിരെ നിൽക്കുന്നു. ഇതിനെതിരെ ശക്തമായ നടപടികൾ നമ്മുടെ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റും അവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ്റും എടുക്കുന്നുണ്ട്, എടുക്കണം എന്ന് രാജ്യത്തെ ജനത ഒന്നടങ്കം ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്നുകൊണ്ടാണ് ഇത്തരം അക്രമ പ്രവർത്തനങ്ങൾക്കെതിരെ രാജ്യം ഒരു ശരീരം പോലെ, ഒരു മനസ്സായി നിലകൊള്ളുന്നത്. അങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള സദസ്സ്. ഈ സദസ്സ് കാരുണ്യത്തിൻ്റെ സദസ്സാണ്, സ്നേഹ സദസ്സാണ്, മനുഷ്യന്മാരെ സഹായിക്കുന്ന സദസ്സാണ്. ജീവിതം വളരെ കുറച്ച് കാലത്തേക്കേ ഉള്ളൂ. ഉള്ള കാലം മനുഷ്യരെ തലോടണം, സഹായിക്കണം, എല്ലാവരോടും കരുണ കാണിക്കണം. ആരും ആരെയും വേദനിപ്പിക്കരുത്, ആരും ആരുടെയും ജീവനെടുക്കരുത്, ആരും ആരെയും ആക്രമിക്കരുത്, ഹിംസിക്കരുത്. ഏത് തരം ഹിംസയും എതിർക്കപ്പെടേണ്ടതാണ്. അത് ഭൂമിക്കോ മാനവരാശിക്കോ ഒരു പ്രയോജനവും ചെയ്യുകയില്ല. അത്താണി പോലുള്ള സംഘടനകൾ നടത്തുന്ന പ്രവർത്തനത്തെ വളരെ വളരെ ബഹുമാനത്തോടെയാണ് നമ്മുടെ നാട് കാണുന്നത്. ആരെയെങ്കിലും